بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم. الحمد لله. اللهم صل على محمد وعلى آل سيدنا محمد وبارك وسلم عليه. ഇദ്ദ ഇരിക്കുമ്പോൾ ഭർത്താവ് മരണപ്പെട്ട സ്ത്രീയുടെ ഇദ്ദയാണെങ്കിൽ നിർബന്ധമായും 4 മാസവും 10 ദിവസവും സൂക്ഷിക്കൽ നിർബന്ധമായ കാര്യങ്ങളുണ്ട്. അവ സൂക്ഷിക്കാതിരിക്കുക എന്നത് ഹറാമാണ്. അത് ശ്രദ്ധിക്കൽ നിർബന്ധമാണ്, വാജിബാണ്. വാജിബ് ഉപേക്ഷിക്കൽ ഹറാമാണ്. അത്തരം കാര്യങ്ങൾ അത് ഭർത്താവ് മരണപ്പെട്ട ഇദ്ദയിലാകുമ്പോഴാണ് വാജിബാകുന്നത്. അല്ലാത്ത ഇദ്ദയിൽ സുന്നത്താണ്. ഭർത്താവ് മരണപ്പെട്ട ഇദ്ദയിലാണ് വാജിബാകുന്നത്. ത്വലാഖിൻ്റെ ഇദ്ദയിലോ ഫസ്ഖിൻ്റെ ഇദ്ദയിലോ അല്ലെങ്കിൽ മറ്റു ഇദ്ദയിലൊക്കെ വാജിബല്ല. അപ്പം അത്തരം കാര്യങ്ങൾ വാജിബാകല് ഭർത്താവ് മരണപ്പെട്ട 4 ദിവസവും 10 ദിവസവും. ഇദ്ദ ഇരിക്കൽ എല്ലാവർക്കും വാജിബാണ്. പക്ഷേ ഇദ്ദയിൽ സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ, നിർബന്ധമായിട്ടും സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ വാജിബാകുന്നത് ഭർത്താവ് മരണപ്പെട്ട ഇദ്ദയിലുള്ള വാജിബാത്തുകളാണ് ഇനി പറയുന്നത്. അല്ലാത്തവർക്ക് ഈ കാര്യങ്ങളൊക്കെ സുന്നത്തുമാണ്. മരണത്തിൻ്റെ ഇദ്ദ അല്ലാത്തവർക്ക് സുന്നത്തുമാണ്. അപ്പോൾ അത്തരം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. ഒന്ന്, ശരീരത്തിലോ വസ്ത്രത്തിലോ ഭക്ഷണത്തിലോ പാനീയത്തിലോ സുഗന്ധം ഉപയോഗിക്കരുത്. രാത്രിയും പകലും പാടില്ല. ഇത് ആണ് ഒന്നാമത്. സുഗന്ധങ്ങൾ ഒഴിവാക്കണം സ്ത്രീകൾ ഇദ്ദയിരിക്കുന്ന. രണ്ട്, ചായ മുക്കിയ വസ്ത്രം കൊണ്ട് ഭംഗിയാവരുത്. ഭംഗിയുള്ള വസ്ത്രം ഒഴിവാക്കണം. അതുകൊണ്ടാണ് വെള്ള വസ്ത്രം ധരിക്കുന്നത്, ചായ മുക്കാത്ത. ഭംഗിയുള്ള വസ്ത്രം ഒഴിവാക്കണം, ചായ മുക്കിയ വസ്ത്രം ഒഴിവാക്കണം. മൂന്ന്, പകലിൽ ആഭരണം ധരിക്കരുത്. വസ്ത്രത്തിൻ്റെ താഴെ ആഭരണം ധരിക്കാനും പാടില്ല. ആഭരണം എന്ന് പറയുന്നത് സ്വർണ്ണാഭരണവും വെള്ളി ആഭരണവും മറ്റു രത്നങ്ങളെ കൊണ്ടോ മറ്റു ആഭരണങ്ങളൊക്കെ പെട്ട് ആനക്കൊമ്പ് കൊണ്ട് ആഭരണമണിയുന്ന സമുദായമാണെങ്കിൽ അതും ആഭരണം തന്നെ, പാടില്ല. മോതിരം, പാദസരം, വള, കമ്മൽ ഇതൊന്നും പാടില്ല. പക്ഷേ കമ്മൽ ധരിക്കാതിരുന്നാൽ ചെവിക്ക് വല്ല പ്രയാസവും ഉണ്ടാവുമെങ്കിൽ ധരിക്കാമെന്ന് പണ്ഡിതന്മാരിൽ പറഞ്ഞിട്ടുണ്ട്. ചെവി പഴുക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രയാസമുണ്ടെങ്കിൽ.
രാത്രിയാണെങ്കിൽ ആഭരണം പകലിൽ ഏതായാലും ആഭരണം ധരിക്കൽ ഹറാമാണ്. ഇനി രാത്രി മാത്രം ആഭരണം ധരിക്കാമോ എന്ന് ചോദിച്ചാൽ കറാഹത്താണ് രാത്രി. ധാരിക്കട്ടെ, ഒഴിവാക്കേണ്ടതാണ്. ആഭരണം, ചെയിന്, വള ഒന്നും ഇടണ്ട. കമ്മലിൽ പ്രയാസമുണ്ടെങ്കിൽ മാത്രമേ അളവുണ്ട്. ഇത് ശ്രദ്ധിക്കുക. മോതിരൊക്കെ ഒഴിവാക്കണം. സുറുമ ഇടാൻ പാടില്ല. നാലാമത്തെ കാര്യം, സുറുമ ഇടരുത്. എന്തെങ്കിലും കണ്ണിന് രോഗം ഉണ്ടായിട്ടാണ് സുറുമ ഇട്ടാൽ രോഗം മാറും എങ്കിലിടാം, അല്ലാതെ പറ്റില്ല. 5, എണ്ണ തേക്കാൻ പാടില്ല. തലയിൽ എണ്ണ തേക്കാൻ പാടില്ല. ശരീരത്തിൽ എണ്ണ തേക്കാം, തലയിൽ എണ്ണ തേക്കുന്നത് ഉപേക്ഷിക്കണം. 6, മുഖത്തും കൈകാലുകളിലും മൈലാഞ്ചി ഇടരുത്. മൈലാഞ്ചി ഇടൽ ഒഴിവാക്കണം. ഭർത്താവ് മരിച്ച സ്ത്രീയാണെങ്കിൽ ഇക്കാര്യങ്ങളൊക്കെ നിർബന്ധമാണ്. എന്നാൽ ഒരു തൊലാക്കോ രണ്ട് തൊലാക്കോ ഒക്കെ ചെല്ലപ്പെട്ട പെണ്ണുണ്ട്, 3 തൊലാക്ക് ചെല്ലപ്പെട്ട പെണ്ണുണ്ട്. 3 തൊലാക്കും ചെല്ലപ്പെട്ട പെണ്ണാണെങ്കിലും അതായത് ഇനി മടക്കിയെടുക്കാൻ പറ്റൂല. പുരുഷൻക്ക് ഇദ്ദ കാലയളവിൽ മടക്കിയെടുക്കാം. ഒരു തലാക്കൊക്കെ ചെല്ലിയ സ്ത്രീയാണെങ്കിൽ ഇദ്ദയുടെ സമയത്ത് എന്ത് പറഞ്ഞാൽ മതി, ഞാൻ എൻ്റെ ഭാര്യയെ തിരിച്ചെടുത്തു എന്ന് പറഞ്ഞാൽ അവൾ ഭാര്യയായി മാറി ഭർത്താവിൻ്റെ അടുത്തേക്ക് പോകേണ്ടി വരും. 2 തലാക്ക് ചൊല്ലിയ സമയം ഇദ്ദയുടെ കാലാവധിക്ക് മുന്നേ കഴിയുന്നതിന് മുമ്പ് ഞാൻ മടക്കിയെടുത്തു എന്ന് ഭർത്താവ് പറഞ്ഞാൽ ഒന്നോ രണ്ടോ തലാക്ക് ചെല്ലപ്പെട്ട സ്ത്രീയാണെങ്കിൽ ഭർത്താവിൻ്റെ കൂടെ പോവേണ്ടി വരും. മടക്കിയെടുത്തു എന്ന് പറഞ്ഞാൽ മതി, പുതിയ നിക്കാഹ് പോലും ആവശ്യമില്ല. എന്നാൽ 3 തലാക്ക് ചൊല്ലപ്പെട്ട പെണ്ണ് ആയാൽ അവിടെ ഗൗരവമാണ്, മടക്കിയെടുത്തു എന്നൊന്നും പറഞ്ഞാൽ പറ്റൂല. 3 തലാക്ക് ചൊല്ലിയാൽ മറ്റൊരു ഭർത്താവിന് വിവാഹം ചെയ്തതിന് ശേഷം ആ ഭർത്താവ് ഈ സ്ത്രീയെ ലൈംഗികമായി ബന്ധപ്പെട്ടതിന് ശേഷം അവൻ 3 തൊലാക്ക്, അവൻ തൊലാക്ക് ചൊല്ലി, മൂന്നാവണമെന്നില്ല, അവൻ തൊലാക്ക് ചൊല്ലി ആ യുദ്ധ കഴിഞ്ഞിട്ട് ആദ്യ ഭർത്താവിൻ്റെ അടുത്തേക്ക് പോകാണ് നിക്കാഹിലൂടെ നിക്കാഹ് ചെയ്ത് എടുക്കാൻ പറ്റുള്ളൂ. 3 തൊലാക്കില്ല പിന്നെ എടുക്കാൻ വളരെ പ്രയാസമാണ്. വേറെ ഭർത്താവിന് ഇവളെ കെട്ടിക്കണം, അവളുമായി ബന്ധങ്ങൾ നടക്കണം, എന്നിട്ട് തൊലാക്ക് ചൊല്ലണം, അവൻ്റെ യുദ്ധ കഴിയണം, എന്നിട്ട് ഈ പുതിയ ആദ്യത്തെ ഭർത്താവിൻ്റെ നിക്കാഹ് നടത്തണം. ഒന്നോ രണ്ടോ തൊലാക്കൊക്കെ ചൊല്ലിയതാണെങ്കിൽ ഇദ്ദയുടെ മുമ്പാണെങ്കിൽ മടക്കിയെടുത്തു എന്ന് പറഞ്ഞാൽ തന്നെ മടങ്ങലാകും.
ഇദ്ദ കഴിഞ്ഞാലോ, ഒന്നോ രണ്ടോ തൊലാക്ക് ചൊല്ലി ഇദ്ദ കഴിഞ്ഞാലോ, ഇദ്ദ കഴിഞ്ഞാൽ പുതിയ നിക്കാഹിലൂടെ മടക്കിയെടുക്കാം. 3 തൊലാക്ക് ചൊല്ലിയാലാണ് പുതിയ നിക്കാഹിലൂടെ മടക്കിയെടുക്കാൻ വേറെ ഭർത്താവിന് വിവാഹം ചെയ്ത് ആ ചങ്ങായി ബന്ധം സ്ഥാപിച്ച് തൊലാക്ക് ചൊല്ലി ഇദ്ദ കഴിയണം. ഒന്നോ രണ്ടോ തൊലാക്കിലാണെങ്കിൽ ഇദ്ദ കാലാവധിക്കുള്ളിൽ മടക്കിയെടുത്തു എന്ന് പറഞ്ഞാൽ തന്നെ മതി, ഭർത്താവിൻ്റെ കൂടെ പോവേണ്ടി വരും. ഇദ്ദ കാലാവധി കഴിഞ്ഞിട്ടാണെങ്കിൽ, അതായത് 3 മാസം അല്ലെങ്കിൽ 3 ശുദ്ധി കഴിഞ്ഞിട്ടാണെങ്കിൽ നിക്കാഹ് ചെയ്ത് വീണ്ടും വേണമെങ്കിൽ യോജിപ്പിക്കാവുന്നതാണ്. ഇവിടെ നമ്മളെ ഇദ്ദയുടെ കഥ പറയുമ്പോൾ നേരത്തെ പറഞ്ഞ ആ സൂക്ഷിക്കേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യൽ സുന്നത്താണ്. ആർക്ക്? 3 തലാക്ക് ചൊല്ലപ്പെട്ട സ്ത്രീകൾക്ക്. ഒന്നോ രണ്ടോ തലാക്കൊക്കെ ചൊല്ലി മടക്കിയെടുക്കുന്ന തലാക്കാണെങ്കിൽ ഭർത്താവിൻ്റെ മുമ്പിലാണെങ്കിൽ ഭർത്താവ് അവിടെ ഈ മേൽപ്പറഞ്ഞ കാര്യങ്ങൾ അങ്ങനെ സൂക്ഷിക്കേണ്ടതില്ല. കാരണം ഭർത്താവ് മടക്കിയെടുക്കുകയാണെങ്കിലും അവൻ കണ്ടിട്ടൊക്കെ പെട്ടെന്ന് കാണുമ്പോൾ ഭംഗി കണ്ടിട്ടൊക്കെ ഒന്നോ രണ്ടോ തലാക്കൊക്കെ ചൊല്ലിയിട്ട് ഭർത്താവ് മടക്കിയെടുക്കുന്ന ആഗ്രഹമുണ്ടെങ്കിൽ അവിടെ ആ കാര്യങ്ങൾ സൂക്ഷിക്കേണ്ടതില്ല, ഭംഗിയാവാം. പിന്നെ ഇദ്ദയിരിക്കുമ്പോൾ ഇനി പറ്റുന്ന കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞു. തലയിലല്ലാത്ത ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ എണ്ണയാക്കാം, കുളിച്ച് വൃത്തിയാകാം, മണത്ത് നടക്കണ്ട, മുടി ചീകാം, നഖം വെട്ടാം, വെറ്റില തിന്നാം. വെറ്റില തിന്നുമ്പോൾ ചുണ്ടൊക്കെ ചോക്കും. പിന്നെ സ്ത്രീകൾ ഇദ്ദയുടെ സമയത്ത് പുറത്തിറങ്ങാൻ പാടില്ല. തലാക്ക് കൊണ്ട് ഇദ്ദ ഇരിക്കുകയാണെങ്കിലും ഇദ്ദ ഇരിക്കുന്ന സ്ത്രീ ഏത് വീട്ടിലാണോ ഉള്ളത് ആ വീട്ടിൽ തന്നെയാണ് ഇരിക്കേണ്ടത്. അത്യാവശ്യത്തിനും ആവശ്യത്തിനൊക്കെ വേണ്ടി അല്ലാതെ പുറത്തിറങ്ങാൻ പാടില്ല. പുറത്തു പോകൽ ആവശ്യമില്ലാതെ പുറത്തു പോകൽ ഹറാമാണ്. അത് 4 മാസം 10 ദിവസം അങ്ങനെ തന്നെ നിയമം. അല്ലെങ്കിൽ മറ്റു ഇദ്ദയാണെങ്കിൽ ആ ഇദ്ദയുടെ കാലത്ത്. പിന്നെ പോകാൻ പറ്റുന്ന ചില സന്ദർഭങ്ങളുണ്ട്. അവൾക്ക് അവളുടെ ജോലി ചെയ്താലല്ലാതെ അവളുടെ ജീവിതം തുടർന്ന് കൊണ്ടുപോകാൻ കഴിയില്ല. ജോലിക്ക് പോകുന്ന സ്ത്രീയാണ്, അപ്പോൾ അവളുടെ ജോലി അത്യാവശ്യത്തിന് പോവുകയാണ്. അങ്ങനെയുള്ള ഘട്ടങ്ങളിൽ മാത്രമേ പുറത്തു പോകാൻ പറ്റൂ, ആവശ്യഘട്ടത്തിൽ മാത്രം. നൂല് നോക്കുക, നൂല് വിൽക്കാൻ പോവുക, അടിച്ച് തുന്നൽ അത് നിൽക്കാൻ പോവുക, അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് അത്യാവശ്യമാണെങ്കിൽ മാത്രം, വേറെ ചെലവിനൊന്നും വകയില്ലാത്ത ഘട്ടത്തിൽ അങ്ങനെയുള്ള ജോലി സംബന്ധമായിട്ടൊക്കെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിനൊക്കെ ഭക്ഷണം വാങ്ങാൻ വേറെ ആരുമില്ല എങ്കിലൊക്കെ പുറത്തു പോകാം, വിറക് ശേഖരിക്കാൻ പോകാം. അല്ലാതെ ആവശ്യമില്ലാതെ പുറത്തു പോകാൻ പാടില്ല.
അയൽവാസിയുടെ വീട്ടിലേക്ക് വരെ ആവശ്യമില്ലാതെ പോകരുത്. ഈ വീട്ടിൽ തന്നെ സംസാരിക്കാനോ ഒക്കെ ആളുണ്ടെങ്കിൽ, ഇനി സംസാരിക്കാനൊന്നും ആളില്ല, ഒറ്റപ്പെട്ടുകാണ്ടുള്ള ഒരു പെണ്ണ് ആ വീട്ടിലിങ്ങനെ നിൽക്കുകയാണ്, അപ്പോൾ അയൽവാസിൻ്റെ വീട്ടിൽ അല്പസമയം വർത്താനം പറഞ്ഞിങ്ങോട്ട് വരാം. പിന്നെ വീട് പൊളിഞ്ഞ് ചാടാനാകുക, കള്ളനെ പേടിക്കുക, ഇങ്ങനെയുള്ള ഘട്ടത്തിൽ ആ മരിച്ച വീട്ടിൽ തന്നെ നിൽക്കേണ്ടതില്ല, അവിടുന്ന് പോകാവുന്നതാണ്. അല്ലെങ്കിൽ ഇദ്ദ അതേ വീട്ടിൽ തന്നെ ഇരിക്കേണ്ടതില്ല. ആ വീടിന് താമസിക്കാൻ പ്രയാസമുള്ള കാര്യങ്ങൾ ഉണ്ടെങ്കിൽ, ശരീരത്തിനോ സന്താനത്തിനോ സമ്പത്തിനൊക്കെ കള്ളനെയോ മറ്റോ പേടിക്കും, പൊളിഞ്ഞു വീഴുമെന്ന് പേടിക്കും, തീപിടുത്തം പേടിക്കുക, അയൽവാസികളെ കൊണ്ട് ശക്തമായ പ്രയാസങ്ങൾ ഉണ്ടാവുക, ഇത്തരം ഘട്ടങ്ങളിലൊക്കെ പുറത്തു പോകാം. ഇതാണ് ഇദയിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അതൊക്കെ മനസ്സിലാക്കി പഠിച്ച് ഓർമ്മ വെക്കുക, മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.